So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോറിൻ്റെ ചുറ്റിക ഉണ്ടല്ലോ, അത് ഈ ഗെയിമിലുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പാബ്ലോ നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് അത് കാണാൻ വേണ്ടി പോവാണ്. നമ്മളിന്ന് പോകുന്ന ഗൈസ് നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ഒരു കാറിലാട്ടോ. അപ്പോൾ ഈ കാറാണെങ്കിൽ നമുക്ക് മേളിൽ ഓപ്പൺ ചെയ്ത് ഓടിക്കാം, അല്ലാതെ ഇങ്ങനെ അടച്ചിട്ട് ഓടിക്കാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫുൾ ഓപ്പൺ ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഇപ്പോൾ ഓപ്പൺ കാറായിട്ടാണ് ഗൈസ് ഇരിക്കുന്നത്. നല്ല രസമുണ്ട് എന്തായാലും. അപ്പോൾ ഇതെടുത്തോണ്ട് വേണം ഗൈസ് നമുക്ക് പോകാൻ. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം ഇനി ഇവിടെ നിന്ന്. ഉമ്മാരാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരേ കുഴയാണല്ലോ ഗൈസ്, ഇവന്മാർ പോകുന്നുമില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കാറിലേക്ക് അങ്ങ് കയറാം. അപ്പോൾ കാറിൽ കയറിയപ്പോൾ ഗൈസ് ഡോർ ആനിമേഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് തെറ്റി ഡോർ is blocked എന്ന് കാണിക്കുന്നുണ്ട്. മിക്കവാറും ഉമ്മാർ ഇവിടെ സൈഡിൽ നിൽക്കുന്നതുകൊണ്ടാവും. നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഇറങ്ങി നോക്കാം ഗൈസ്. ഡോർ ആനിമേഷനൊക്കെ ഉണ്ടായിരുന്നു ഈ കാറിന്. ആ ഉണ്ട് ഗൈസ്, കണ്ട അവിടെ ആ പട്ടികളൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരുന്നെന്ന് തോന്നുന്നു. എന്നാലും സീനില്ല, ഇപ്പം കണ്ട സെറ്റായിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി ഇവിടെ നിന്ന് വണ്ടി എടുക്കാം. പിന്നെ സ്പീഡ് തിരക്കണ്ട ഗൈസ്, ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ ഒരു സാധനം താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഇതാണെങ്കിൽ ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, ഇങ്ങനെ ഓപ്പൺ കാർ ആയതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല സ്പീഡാണ് ഗൈസ്. സ്റ്റോക്ക് എഞ്ചിനിൽ തന്നെ ഇത് കയറുന്ന കയറൽ കാണണം. പക്ഷേ ഇവിടെ ഒരു റോഡൊന്നും ശരിയല്ലേ ഗൈസ്. ഇവിടെ നമ്മളൊന്ന് ആക്സിലേറ്റർ കൊടുത്തു വരുമ്പോൾ തന്നെ അടുത്ത വളവെത്തും. അതുകൊണ്ട് ഇതിൻ്റെ ടോപ്പ് സ്പീഡ് നോക്കാൻ പറ്റിയിട്ടില്ല, ഹൈവേയിലെങ്ങാനും ഇട്ട് നോക്കേണ്ടി വരും. പിന്നെന്തായാലും ഗൈസ് പൊതുവെ ആൾക്കാരൊന്നും ഇല്ല. അപ്പോൾ റോഡൊക്കെ നിങ്ങളെ കാണിച്ചു തരാം, ആരും ഉണ്ടാവില്ല. ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നൈസായിട്ട് പോകാം. പിന്നെ ഇത് ഫുള്ള് ലോവേഡ് ചെയ്താണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ചെറിയ കട്ടിങ് പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റൂല ഗൈസ്. അപ്പോൾ ഇവിടുന്ന് ചെറിയൊരു കട്ടിങ് ഉണ്ട്, ഇത് കയറുമോന്നാണ് എനിക്കറിയാത്തത്. അപ്പോൾ ആ തട്ടി ഗൈസ്, ഇല്ല കുറച്ച് ഇപ്പുറത്തോട്ടാക്കി. എന്തായാലും വണ്ടി ഫുള്ള് ഇടിക്കും, അതങ്ങനെ ലോവേഡ് ചെയ്തിട്ടേക്ക് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും നേരെ ഇവിടുന്ന് പോകാം. പിന്നെ ഈ കാറിൻ്റെ വീൽ സൈസ് ഉണ്ടല്ലോ ഗൈസ്, കുറയ്ക്കാൻ പറ്റൂല, അത് ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ അവരൊരു വീൽ സൈസ് തന്നിട്ടുണ്ട് ഗൈസ്. അതാണെങ്കിൽ അത്യാവശ്യം വലിയൊരു വീൽ സൈസ്, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കുറയ്ക്കാൻ നോക്കിയ ഗൈസ് ഏറ്റവും കുറഞ്ഞത് അത്രയും വലിയൊരു വീൽ സൈസിൽ തന്നെ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് മാറ്റിയാൽ സെറ്റായിരുന്നു. ഇവിടെ നിന്ന് എന്തായാലും ഗൈസ് നമുക്ക് വളച്ചിട്ടുണ്ടല്ലോ, ഇവിടെ നിന്ന് സ്ട്രൈറ്റ് റോഡാണ്. ഞാൻ ഇതിൻ്റെ ഫുൾ ആക്സിലേറ്റർ കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഗൈസ് ഫുൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഗിയർ മാറുമ്പോൾ തന്നെ വളവ് വരും. നിങ്ങളെന്തായാലും നോക്കിയാൽ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളെന്തായാലും ഇതിൻ്റെ സൗണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ് ഇവിടെ തന്നെ ഒരു വളവാണുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ബ്രേക്ക് പിടിക്കാം. അപ്പോൾ അടുത്ത ഗിയർ മാറാനുള്ള ഇതൊന്നും ഇല്ല ഗൈസ്, അപ്പം തന്നെ വളവ് വരും. ഞാൻ എന്തായാലും ഹൈവേ കയറ്റിയിട്ട് ഇതിൻ്റെ ഫുൾ സ്പീഡൊന്ന് നോക്കണം എത്ര കയറുമെന്ന്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഫ്യൂൽ അടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ നിർത്തി ഫ്യൂലൊക്കെ ഒന്ന് അടിക്കട്ടെ, എന്നിട്ട് ഇനി അവിടെ ചെന്നിട്ട് കാണാം. അല്ലേ പിന്നെ ഗൈസ് ഇവിടെ ഫ്യൂൽ അടിക്കുന്ന ടൈമും കൊണ്ട് ഞാൻ കാറിൻ്റെ ലുക്കൊന്നും കൂടെ കാണിച്ച് ഇത് എങ്ങോട്ടാണ് ഗൈസ് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇത് ഗൈസ്. ഡോറ് തുറന്ന് കഴിയുമ്പോൾ ഇപ്പോൾ വേറെ ഏതോ കാട്ടിലോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നോക്കി guys, you don't have car എന്നൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. എന്തൊക്കെ ബഗ്ഗാണ് അവിടെ. അപ്പോൾ ഇവിടെ ഫ്യൂൽ അടിക്കുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ കാറ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കാറിൻ്റെ ലുക്ക് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണാം.
2,000 years later.
So guys ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാറിൻ്റെ റൂഫൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ മാസ്ക് റൂഫ് ഇതാണ്ട് തുറക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ മാസ്ക് റൂഫൊക്കെ തുറത്തുമ്പോൾ ഇറങ്ങി വരുമെന്ന് തോന്നുന്നു ഗൈസ്.
അണ്ണാ ഞാൻ എന്തായാലും അങ്ങോട്ട് ഇറങ്ങി തരാം. എന്നിട്ട് ഇറങ്ങി നമുക്ക് സംസാരിക്കാം. അപ്പം ഞാൻ കാർ നൈസായിട്ട് വൈറ്റ് കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ അണ്ണ എൻ്റെ ഡ്രസ്സ് കോപ്പി അടിച്ചല്ലേ? സെയിം ഡ്രസ്സ് ഇട്ട് നൈസായിട്ട് ഇറങ്ങിയല്ലേ?
എടാ അത് കോപ്പി അടിച്ചല്ല, അവൻ്റെ കാർ ഗ്രീൻ കളറായതുകൊണ്ട് ആ ഒരു കളർ ഡ്രസ്സ് നോക്കിയപ്പോൾ കിട്ടി. അപ്പോൾ നിൻ്റെ സെയിം ഡ്രസ്സായി പോയി, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും എൻ്റെ കാർ എങ്ങനെ ഉണ്ടണ്ണാ വൈറ്റ് കളർ?
വൈറ്റ് കളർ ആരും ആക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ വൈറ്റ് കളറിൽ ഇറക്കിയതാ.
വൈറ്റ് എന്തായാലും നല്ല രസമുണ്ട്. ഞാൻ പിന്നെ നേരെ ഗ്രീൻ അടിച്ച് പിന്നെ ഇതിൻ്റെ റൂഫ് തുറന്നിടാനാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. കാണുന്നില്ലല്ലോ ഇത് റൂഫ് തുറക്കുന്നത്. ഇത് മിക്കവാറും കാറിൽ കയറേണ്ട വരുമെന്ന് തോന്നുന്നു. ഹൈഡ് യു എ അടിച്ച് കഴിഞ്ഞാൽ ഗൈസ് ഒന്നും കാണാനും പറ്റൂല.
അണ്ണ എന്തായാലും അത് നോക്കിയിട്ട് റൂഫ് തുറന്നിടും. റൂഫ് തുറന്നിടുമ്പോഴാണ് വണ്ടിക്ക് ആ ലുക്ക് വരുന്നത്. അല്ലാതെ റൂഫ് അടച്ചിടുമ്പോൾ ഒരു ലുക്ക് അങ്ങ് വരുന്നില്ല. അണ്ണ എന്തായാലും തുറന്നിടത്.
ഇത് തുറന്നു കളയാനാണ് ഞാൻ നോക്കുന്നത് ഗൈസ്. ഇതിൻ്റെ ഇത് കാണുന്നില്ല. ഹൈഡ് യു എ അങ്ങ് മാറ്റട്ടെ കേട്ടോ. ഇപ്പം കിട്ടി. പിന്നെ ഇതിൻ്റെ നമ്മുടെ സൈഡ് ഗ്ലാസ് ഉണ്ടല്ലോ, അത് ഓപ്പൺ ആക്കിയിടാം. ഇത് കണ്ടോ, സൈഡ് ഗ്ലാസ് മാത്രം ഇങ്ങനെ ഓപ്പൺ ആക്കിയിടാം. പിന്നെ റൂഫും ഇങ്ങനെ തുറക്കാം ഗൈസ്. സെറ്റ് വണ്ടി കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇതെടുത്തോണ്ട് ഗൈസ് നമ്മുടെ ആ തോറിൻ്റെ ചുറ്റിക എവിടെയാണെന്ന് പോയി നോക്കാം. അപ്പോൾ ഞാനിതുവരെ കണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ ഇത് കണ്ടവരുണ്ടാവും, അതിന് കാണാത്തവരെ നൈസായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടോ പോകണം ഗൈസ്. നമുക്ക് മാസ്കിനോട് പറയാം മാർക്ക് ചെയ്തിട്ടങ്ങ് പോകാൻ. അപ്പോൾ പാവലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മളാണ് ലാസ്റ്റ് പോകുന്നത് അങ്ങോട്ട്.
നമുക്ക് ഞാൻ എന്തായാലും അണ്ണ അങ്ങോട്ട് പോവാം. അപ്പോൾ അവരുള്ളത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുള്ളത് റോട്ടിലൊന്നുമല്ല ഗൈസ്, കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഉള്ളിൽ എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ലല്ലോ. എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇവിടെ ട്രെയിൻ വരും അണ്ണ. ട്രെയിനൊക്കെ വന്ന് പോയെന്ന് തോന്നുന്നില്ലേ. പിന്നെ അണ്ണ ഈ വണ്ടിക്ക് നല്ല പവറുണ്ട് കേട്ടോ.
അതൊന്നും പറയില്ലടാ, നല്ല പവറുണ്ട് ഇതിന്. ഇത് സ്റ്റോക്ക് എഞ്ചിനാണല്ലോ ഇത് കയറുന്ന കയറൽ കാണാൻ ഗൈസ്, അമ്മാതിരി പവറാണ് ഇതിന്. ഇപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഫുൾ സ്പീഡ് നോക്കാൻ പറ്റിയിട്ടില്ല ഇങ്ങനത്തെ റോഡായതുകൊണ്ട്. മറ്റേ ഹൈവേയിലിട്ടൊരു ദിവസം എന്തായാലും നോക്കണം ഗൈസ്. ഹൈവേയിലിട്ടിട്ട് വേണം വണ്ടി എത്ര കയറുമെന്ന് നോക്കാൻ. എന്തായാലും ഒരു 300ഒക്കെ സുഖമായിട്ട് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പോക്ക് കണ്ടിട്ട്. അപ്പോൾ ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നമ്മൾ പോകണം.
അണ്ണ മാപ്പ് ഇതിലേ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേ പോയി നോക്കേണ്ട വരും. നമുക്കതേ നേരെ പോയി നോക്കാം. ഇവിടുന്ന് എന്തോ ഉള്ളിലോട്ടെന്തോ ആയി, റോട്ടിൽ കൂടെ തന്നെ നേരെ പോയിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. ഇതൊക്കെ ഇവനെങ്ങനെ കണ്ടുപിടിച്ചോ ആവോ. നമുക്കെന്തായാലും പോയി നോക്കാം വണ്ടിയിലോട്ട് തന്നെ.
പിന്നെ ഗൈസ് വേറെ എന്തോ ഒരു ജോക്കറിൻ്റെ എന്തോ ഒരു പ്ലേസും കൂടെ ഉണ്ടെന്നൊക്കെ കേട്ട്. അപ്പോൾ അതെന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ അങ്ങനെ പോകാം ഗൈസ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ചുറ്റിക എവിടെയാണെന്നൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് വേണം നമുക്കതൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ. ഇപ്പോൾ ഇവിടെ മാസ്ക് സ്ലോ ആക്കിയല്ലോ.
അണ്ണ ഇവിടെ നിർത്തിക്കോ നിർത്തിക്കോ. ഇവിടെ നിന്ന് ഉള്ളിലോട്ട് അങ്ങോട്ടാണ് പോകണ്ടേ. ഈ റോഡ് നേരെ പോയിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനകത്തൂടെ പോണ്ടേന്നാ. ഈ വണ്ടിയും കൊണ്ടൊക്കെ ഇതിലെ എങ്ങനെ പോവും അണ്ണാ? എന്തായാലും നമുക്കിതിലെ പോയി നോക്കാം.
അപ്പോൾ ഗൈസ് നമ്മൾ ഈ കാണുന്ന വഴി കൂടെ കേട്ടോ പോകണ്ട. അപ്പോൾ ഡെസേർട്ടിൽ കയറിയിട്ട് നേരെ ആ തണൽ വഴി ഇങ്ങ് വരിക, എന്നിട്ട് ഈ വഴി കൂടെ ഇങ്ങനെ കയറുക. ഇവിടെ നിന്ന് നേരെ പോകുന്നത് അങ്ങോട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഗൈസ്. ഞാനാണെങ്കിൽ മാർക്ക് ചെയ്തിട്ടില്ല ഹൈഡ് യു എ ഇട്ടുകൊണ്ട്. അതാണ് ഗൈസ് ഈ ഹൈഡ് യു എ ഇട്ടാവുള്ള പ്രശ്നം. പിന്നെ നമ്മുടെ കാറിൽ ലുക്ക് ചെയ്താട്ടോ. കാറ് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഗെയിമിനൊക്കെ എന്തോ ഗ്രാഫിക്സ് കൂടിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും തോന്നിയാണോന്ന് അറിയത്തില്ല ഗൈസ്. നിങ്ങളെന്തായാലും കളിച്ചിട്ട് തന്നെ തോന്നുന്നതെന്ന് പറയാം. ഇപ്പം ഗൈസ് ഈ കാണുന്ന സ്ഥലത്തൂടെ കേട്ടോ പോണ്ടേ. അവിടെ നിന്ന് നേരെ നമ്മളിങ്ങോട്ട് തിരിക്കണം. പിന്നെ ഇവിടെ നേരെ പോകുന്ന അതവിടെ തന്നെ ഗൈസ്. അവന്മാരുടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അതാണ്ടേ അവിടെ ഞാൻ തോന്നുന്നു നമ്മുടെ ആ ചുറ്റിയുള്ളത് ഗൈസ്. എന്തായാലും നമുക്കവിടെ ഇറങ്ങി നോക്കാം. അപ്പോൾ ഈ തോറിന് ചുറ്റിക എങ്ങനെയാണ് ഗൈസ് ഇവിടെ വന്നു തന്നാലും നമുക്കൊന്ന് നിർത്തിയിട്ട് നോക്കാം കേട്ടോ ആ ചുറ്റികയുടെ ഒരു പെർഫെക്ഷനൊക്കെ എങ്ങനെയാണ്. ഇവിടെ അങ്ങനെ വണ്ടി നിർത്താം. അപ്പോൾ അവിടെ ആരൊക്കെയോ നിൽക്കുന്നുണ്ടല്ലോ ഗൈസ്. പാവലും അല്ലാതെ വേറെ ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ സിയൂസൊക്കെ ഗൈസ് ഇവിടെ ഉള്ളത്. സിയൂസിൻ്റെ M5 കണ്ടോ അവിടെ കിടക്കുന്നത്. കുറേ എല്ലാം വണ്ടി ചെളിയായിട്ടുണ്ട്. ഒരു ഡ്രിഫ്റ്റ് അടിച്ച് കളിക്കുവാണെന്ന് തോന്നുന്നു. അപ്പോൾ പാവലും ഇതാണ്ട് ഇവിടെ നമ്മൾ നോക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ആ ചുറ്റിക. ആ ചുറ്റികയെ നോക്കി ഗൈസ് ഇങ്ങനെ മിന്നലൊക്കെ വരുന്നേ സീന് കേട്ടാ. അപ്പോൾ ഈ ചുറ്റിക നൈസായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇവിടെ എത്തിയെന്നറിയില്ല ഗൈസ്.
അണ്ണാ മിക്കവാറും ഇവിടെ വല്ല ഫൈറ്റും നടന്നിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ ഫൈറ്റ് നടന്ന ടൈമിൽ അവരിങ്ങനെ ചുറ്റികയൊക്കെ എടുത്ത് നട്ടിക്കാൻ നേരത്തെ ഇവിടെ വീണതായിരിക്കും. അപ്പൊ നമുക്കെന്തായാലും ഈ ചുറ്റിക ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും അണ്ണാ. ഞാൻ നോക്കിയിട്ട് എടുക്കാനൊന്നും പറ്റുന്നില്ല. അതിന്റെ പൊക്കത്തോടെ ചാടി നോക്കിയിട്ട് അത് അനങ്ങുന്ന പോലുമില്ല അണ്ണാ.
ഗെയിമിൻ്റെ ക്വാളിറ്റി തന്നെ കുറഞ്ഞു പോയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളത് കൂട്ടിയിട്ടിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ മാസ്ക് ആ ചുറ്റിക എടുക്കാൻ കുറേ നോക്കി കേട്ടോ, അവിടെ നനങ്ങുന്ന പോലും ഇല്ല അത്. അപ്പോൾ ആ ചുറ്റിക ഇതാണ്ട കേസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഗെയിമിൻ്റെ ക്വാളിറ്റി കൂട്ടിയപ്പോൾ കേസ് കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ആ മിന്നലിൻ്റെ ഒക്കെ ഇത് കണ്ടോ, അപ്പം പാവലമൊക്കെ അതിൻ്റെ മേളിൽ കൂടെ നടക്കും കേട്ടോ. ആ ചുറ്റിക എന്തായാലും അവിടെ നനങ്ങൂല കേസ്. അപ്പോൾ അത് ആർക്കും എടുക്കാൻ പറ്റില്ല. അത് എടുക്കണമെങ്കിൽ നമ്മുടെ തോറ് തന്നെ വരേണ്ടി വരും. ഇവിടെ നോക്കുവാണെങ്കിൽ കേസ് നമ്മൾ 6 പേരെങ്ങാനും വന്നിട്ടുണ്ട് ഇവിടെ. ഇതുണ്ട് 6 കാർ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ 6 പേരെയും കൂട്ടിയിട്ട് നമ്മളിവിടെ ചുറ്റിക കാണാൻ വന്നതാണ് കേസ്. അപ്പോൾ ചുറ്റിക കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ കേസ് നമ്മളാ റോഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഡെസേർട്ടിൽ കയറിയിട്ട് ആ തണൽ വഴി ഇങ്ങ് വന്നിട്ട് നേരെ ഇങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ ചുറ്റിക കാണാം. ഇവിടെ നിന്നിട്ടൊരു തംലൈനൊക്കെ എടുക്കട്ടെ കേസ്. ഞാൻ എന്തായാലും കേസ് ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ഞാൻ മേളിലോട്ട് കയറി പോവാം. സംഭവം അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം കേസ്. ഇവിടെ ആ ചുറ്റിക അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണല്ലോ. അപ്പോൾ പാവലോ നേരെ അങ്ങോട്ട് ഓടിയിട്ട് തന്നെ ആ ചുറ്റികയ്ക്കിട്ട് ചവിട്ടുന്ന കേസ് അവിടെ പോയിട്ട് ആ ചവിട്ടി ഇടാൻ വേണ്ടി നോക്കുക തോന്നുന്നത്. അത് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അല്ല ചവിട്ടി ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിൽ പോയി നോക്കാം കേസ്, ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ചിലപ്പോൾ എന്തെങ്കിലും കാണും, അല്ലേ ഒന്നും കാണൂല, നമുക്കൊന്നും അറിയത്തില്ലേ കേസ്. നമുക്ക് എന്തായാലും മേളിൽ പോയി നോക്കാം. അല്ലേ കാറെടുത്ത് കയറി വന്നാൽ മതിയായിരുന്നു തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ ഓടി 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 അപ്പത്താനാണോ അവിടെ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കേസ് ഒരു വലിയൊരു മല പോലെ നിൽക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ കയറുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക. സ്ഥലം കൊള്ളാലേ. എന്തായാലും നമുക്കിതിന് മേളിലും കൂടെ കയറി നോക്കാം. അപ്പോൾ ഈ മല എങ്ങനെ കയറുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ല ഗൈസ്. ഗൈസ് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർമാനൊക്കെ ആവുമെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ പറക്കാൻ തുടങ്ങി. നമുക്ക് പറന്ന് തന്നെ മേളിലൊക്കെ പോവാം. അപ്പോൾ നമ്മളിത് കണ്ട എയറിൽ കൂടെ മൂൺ വാൾക്ക് അടിച്ച് പോകുന്ന പോലെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കാറെല്ലാം എടുത്തുകൊണ്ട് മേളിലോട്ട് കയറി വരാം. അപ്പോൾ കാറുകൾ എടുത്തുകൊണ്ട് ഇങ്ങനെ പറന്നു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് കാറെല്ലാം എടുത്ത് ഗൈസ് മാസ്കിനെ എല്ലാം കൂട്ടി മേളിലോട്ട് വരാം.
A few moments later.
Guys ഇനി നമ്മൾ കാറ് കൊണ്ടാണ് മേളിലോട്ട് കയറി പോകുന്നത്. അപ്പോൾ മേളിൽ ഇതാണ്ട് നമ്മുടെ ഒരു മച്ചാൻ കയറി പോകുന്നുണ്ട് മറ്റേ ടർബോ സ്ലൈലും കൊണ്ട്. അപ്പോൾ ഇതാണ്ട് കാറും കൊണ്ട് ഇവിടെ മാസ്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരെ പോയാലാണെന്ന് തോന്നുന്നു നമ്മളാ പറക്കുന്നത്. അപ്പം അങ്ങോട്ട് ഈ കാർ ഓടിച്ച് പോകണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം അവിടെ എങ്ങനെ പോയിട്ട് കുടുങ്ങി കടന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. അതുകൊണ്ട് നമുക്ക് വണ്ടി വളയ്ക്കാം ഗൈസ്. ഈ വണ്ടിയാണ് ഒന്നാമത് ലോവേഡായിട്ട് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ അങ്ങോട്ടും കൂടെ പോയിട്ട് വെറുതെ എന്തിനാ കുടുങ്ങുന്നേ? പോടുന്ന നേരെ താഴോട്ട് അങ്ങനെ ഇറങ്ങുക. എന്നിട്ട് നമുക്ക് ഹൈവേ പോയിട്ട് റേസിങ് അങ്ങ് കളിച്ചാലോ ഗൈസ്. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടോ അല്ലേ, അങ്ങ് നിർത്തിയിട്ട് റേസിങ് കളിച്ചാലോ എന്നൊരിത്. അപ്പോൾ ഹൈവേയിലോട്ട് പോകാം ഗൈസ്.
എന്നാ അണ്ണാ വേഗം ഹൈവേയിലോട്ട് പോവാ. ഹൈവേ പോയിട്ട് നമുക്കൊരു കിടിലൻ റേസിംഗ് തന്നെ നോക്കാം. അപ്പൊ ഞാൻ എന്തായാലും ആ 3 2 1 ആ സംഭവമൊക്കെ ഞാൻ ഇടാം. എന്നിട്ട് ആരാ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും വളവും തിരിവൊക്കെ ഉള്ള ആ റോട്ടിൽ പോവാം.
എന്തായാലും നമ്മൾ നേരെ ഇനി അവിടെ പോയിട്ട് കാണാം ഗൈസ്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ വെറുതെ ഇതിലെ വണ്ടിയൊക്കെ ഓടിച്ച് നടക്കുക. അപ്പോൾ എന്തായാലും ഒന്ന് ഹൈവേയിൽ എത്തട്ടെ ഗൈസ്. ഇനി
അപ്പൊ ഈ നമ്മുടെ റേസ് ഇവിടെ തുടങ്ങാൻ വേണ്ടി പോകണം അണ്ണാ. 3 2 1 ആയി. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
ഗൈസ് എല്ലാവരും കൂടെ ഇപ്പോൾ കയറും ഗൈസ്. അതാണ്ട് ഓരോരുത്തർ കയറുന്നുണ്ട്. മാസ്കിൻ്റെ വണ്ടി എൻ്റെ വണ്ടി ഒരുപോലെ പോകുന്നത് തോന്നുന്നത്. അപ്പോൾ അതാണ് ഗൈസ് ആ ഗോൾഫൊക്കെ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഗോൾഫിനെ കൊടുക്കാത്ത സ്പീഡോ.
നമ്മളാണെങ്കിൽ സ്റ്റോക്ക് എഞ്ചിനിലാണ് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ കളി കളിക്കാൻ ഒറ്റ കാര്യം നോക്കിയാൽ മതി, വളവിൽ നിന്ന് നമ്മൾ സ്ലോ ആക്കി കൊടുക്കുക. അപ്പോൾ വളവിൽ നിന്ന് എല്ലാവരും കടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവിടെ മാസ്ക് വരെ അവിടെ അടിച്ച് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളാണെങ്കിൽ ഫ്രണ്ടിൽ. അപ്പോൾ നമ്മൾ വളവിൽ നിന്ന് നോക്കി കളിച്ചാൽ മതി. വളവിൽ നിന്ന് നമ്മൾ മര്യാദയ്ക്ക് സ്ലോ ആക്കി പോവുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കളിയെടുക്കാം. പക്ഷേ ഈ വണ്ടി ലോവേഡായതുകൊണ്ട് ഗൈസ് കൺട്രോൾ കിട്ടുന്നില്ല. ഈ റോഡാണെങ്കിൽ നിങ്ങൾക്കറിയാം കുറച്ച് പൊന്തിന്നാന്നൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ അടി തട്ടുന്നതുകൊണ്ട് ഗൈസ് കൺട്രോൾ അങ്ങ് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ബേക്കിൽ ആരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മളെ ഫ്രണ്ടിലെ ഗൈസ്, ആ ഫ്രണ്ടിൽ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ നിർത്തും. അതുവരെ നമ്മളിങ്ങനെ പോകണം. അപ്പോൾ വേറെ ആരും ബേക്കിലൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മാസ്കൊക്കെ എവിടെയോ ഇടിച്ച് കടന്നത് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏത് നിമിഷവും മറ്റേ ഗോൾഫ് കയറി വരും കേട്ടോ. ഗോൾഫിന് നല്ല പവറുണ്ട് ഗൈസ്. അപ്പോൾ ആരോ വന്നല്ലോ. ഗോൾഫ് തന്നെ ഗൈസ്. അതിനിടയ്ക്ക് സ്റ്റെക്കും കൂടെ ആയതുകൊണ്ട് ഗോൾഫിനെ കാണുന്നില്ലല്ലോ. ഗോൾഫ് കയറി പോയോ ഗൈസ്? എനിക്കിത് കറക്റ്റ് അറിഞ്ഞുകൂടാ, ബേക്കിലുണ്ടോ കയറിപ്പോയോന്ന് അറിയത്തില്ല. എന്തായാലും ഗൈസ് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഞാൻ തന്നെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഈ വളവിൽ നിന്ന് നമ്മൾ സ്ലോ ആയി കൊടുത്തു കഴിഞ്ഞാൽ മതി ഗൈസ്.
അണ്ണാ ഒന്നും പറയല്ല അണ്ണാ, ഒടുക്കത്തെ ലാഗടിക്കുക. ലാഗ് കാരണം വണ്ടി ഓടിക്കാനേ പറ്റുന്നില്ല. ഈ അപ്ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ലാഗ്. അങ്ങനെയാണ് ഒരു സൗണ്ട് കേട്ട അണ്ണൻ പോയി ഇടിച്ചാ? അണ്ണൻ ഇടിച്ചെന്ന് തോന്നുന്നല്ലേ?
എൻ്റെ മാസ്ക് ഒന്നും പറയല്ല, ഫ്രണ്ടിൽ തന്നെ നിന്നായിരുന്നു. അതിനിടയ്ക്ക് ആ വളവിൽ നിന്ന് കൺട്രോൾ കിട്ടിയില്ല, തെന്നിപ്പോട്ട് അതിട്ട് പോയിട്ട് അങ്ങ് ഇടിച്ച്. പക്ഷേ ഈ ഗോൾഫ് നിർത്തിയിട്ടേക്കുവാണല്ലോ. നമുക്കെന്താ ഇവിടെ വെച്ചാൽ റേസ് നിർത്താം. അപ്പോൾ ഈ വളവിലെങ്ങാനും ഒതുക്കാം ഗൈസ്. അപ്പോൾ ഇത്രയും മതിയെന്ന് തോന്നുന്നു റേസ്. ഒടുക്കത്തെ റേസായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളവായതുകൊണ്ട് ഈ വണ്ടിയുടെ ഹൈറ്റ് കൂട്ടിയിടാൻ പറ്റുവാണെങ്കിൽ അത് നമ്മുടെ എയർ സസ്പെൻഷൻ കൊണ്ടുവരുവാണെങ്കിൽ നൈസായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ റോട്ടിൽ നിന്ന് നമുക്ക് ഹൈറ്റും കൂട്ടിയിടാലോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിയുടെ ലുക്ക് നോക്കട്ടെ ഗൈസ്. ഫ്രണ്ട് ഇടിച്ച് പോയിട്ടുണ്ടാവും മിക്കവാറും. നോക്കട്ടെ. പിന്നെ ആ മാസ്ക് ഇവിടെ എത്തിയല്ലേ? മാസ്ക് അപ്പോൾ തൊട്ട് കുറേ ഉണ്ടായിരുന്നു.
അണ്ണാ ഞാൻ ബേക്കിൽ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ ഒടുക്കത്തെ ലാഗ് കാരണം എനിക്കങ്ങ് മര്യാദയ്ക്ക് കളിച്ചങ്ങ് കയറി വരാൻ പറ്റുന്നില്ല. അതായിരുന്നു സീന്. അപ്പൊ അണ്ണന്റെ വണ്ടി പോയെന്ന് തോന്നുന്നല്ലേ അണ്ണാ? ആ സൈഡ് എല്ലാ വണ്ടിയും ഫുള്ള് പോയി.
വണ്ടി ഞാൻ ഇടിക്കാതെ കൊണ്ട് നടന്നായിരുന്നടാ. ആ വളവിൽ നിന്ന് കിട്ടിയില്ല. അതിനിടയ്ക്ക് ലാഗും എല്ലാം കൂടെ കയറി വന്നപ്പം വണ്ടി അങ്ങ് തെന്നിപ്പോയിട്ട് ഇടിച്ച് ഗൈസ്. അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാണ്ട് ഈ സൈഡ് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് രണ്ട് ഗോൾഫുണ്ട് കേട്ടോ. ഗോൾഫൊക്കെ ആണെങ്കിൽ ഫുൾ എൻജിൻ വെച്ചിട്ട് വന്നിട്ട് ഒടുക്കത്തെ സ്പീഡ്, അതിനൊന്നും കിട്ടുന്ന പോലുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അതിൻ്റെ പാക്കല്ലേ ഗൈസ്. അത്യാവശ്യം നല്ല ലെങ്ത് ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് റോഡൊക്കെ ഉണ്ട് കേട്ടോ, മണ്ണ് റോഡ്. അപ്പോൾ മാസ്ക് ഇതാണ്ട് വണ്ടി എടുത്ത് വീണ്ടും പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് കുറച്ചിങ്ങ് വന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു ഇതുണ്ട് ഗൈസ്, അതായത് പറന്നു പോകാൻ പറ്റും ഇവിടെ. ആ സാധനം ഞാൻ നോക്കട്ടെ കേട്ടോ, ഇവിടെ എവിടെ ഉള്ളത്. അങ്ങോട്ട് നമുക്ക് ഗൈസ് ഇതാണ്ട് ഫ്രണ്ടിലുണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് പറക്കാം, മറ്റേ വ്യൂ അങ്ങ് ഇടാം ക്യാമറയിൽ. കണ്ടാ പറന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോറിൻ്റെ ചുറ്റി കാണാൻ വന്നിട്ട് ഗൈസ് കുറച്ച് പറക്കലും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിർത്തി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ എൻ്റെ പൊന്നോ ഇതിൻ്റെയൊക്കെ ബഗ് നോക്ക് ഗൈസ്, എന്നെ പറയാനാണോ. ഇത് പാവലമാണെന്ന് തോന്നുന്നത്. അതെ പാവലം തന്നെ. ഇവനെ ഇങ്ങനെ കാണിക്കുള്ളൂ. ആ വണ്ടി എന്നെ കാണിക്കൂ ഗൈസ്. ഇവൻ റോക്കറ്റ് പോലെ വെച്ചിട്ടുണ്ട് നേരെ. അവനെ എയറിലോട്ട് പറപ്പിക്കുവാവോ അത്. ഇനി മാസ്ക് വന്നിട്ട് വേണം നമ്മൾ ഔട്ടർ എടുക്കാൻ ഗൈസ്. മാസ്ക് അവിടെ പോയി കിടക്കുവാണോ? അപ്പോൾ അവിടെ ടെർബോസ്നെയിലും കൊണ്ട് വേറെ മച്ചാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുക, മാസ്ക് വരുന്നോടം വരെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമ്മളെ വണ്ടിയാണെങ്കിൽ റോക്കറ്റ് പോലെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്തോ ചെയ്യാനാണോ. ഈ മാസ്ക് അവിടെ പോയി ഗൈസ്. എന്നാലും മാസ്ക് വന്നിട്ട് വേണം ഈ ഔട്ട്രോ എന്ന് എടുക്കാൻ. എന്ന് നമ്മൾ മാസ്കിനെ കൊണ്ട് എടുപ്പിക്കുന്നതുകൊണ്ട് ഇന്നും കൂടെ മാസ്ക് വരട്ടെ. മാസ്ക് വരുന്നോടം വരെ ഇവിടെ തന്നെ നിൽക്കാം ഗൈസ്.
അണ്ണാ ഞാനിപ്പോൾ അവിടെ എത്തും. ഞാൻ ചെറിയൊരു ഇതായിപ്പോയി, അവിടെ വണ്ടി വന്ന് ഇടിച്ചായിരുന്നു. വണ്ടി അവിടുന്ന് നൈസായിട്ട് കുടുങ്ങിപ്പോയി അണ്ണാ. ഞാൻ ഇപ്പോൾ അവിടെ എത്തും. അപ്പം ഞാൻ വന്നിട്ട് തന്നെ ഔട്ടർ എടുക്കാം, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യും.
ഗൈസ് അപ്പോൾ കുറച്ച് നേരം നിന്ന് നിന്ന് മാസ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാത്രി ആയ പോലെയായി. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാഡോ എല്ലാം കൂടെ വന്നിട്ട് ഇവിടെ ഭയങ്കര ഇരുട്ടായി. ഏതായാലും മാസ്ക് ഔട്ടറോ അങ്ങ് എടുത്തോ.
ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയുള്ളായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ തോറിന് ചുറ്റിയൊക്കെ കണ്ടായിരുന്നു. ഞാനതെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ നോക്കി, പക്ഷെ നടക്കൂല. അപ്പോൾ എന്തായാലും ഗൈസ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.